അറബിക്കടലിൽ മാൾട്ട ചരക്ക് കപ്പലിന് രക്ഷകരായി indian navy. കടൽക്കൊള്ളക്കാരുടെ ഭീഷണി തകർത്ത അറബിക്കടലിൽ somalia യിലേക്ക് പോകുന്ന മാൾട്ടയിൽ നിന്നുള്ള ചരക്ക് കപ്പൽ തട്ടിക്കൊണ്ടുപോകാനുള്ള ശ്രമം തടഞ്ഞ് ഇന്ത്യൻ നാവികസേന. അപായ മുന്നറിയിപ്പ് ലഭിച്ചതിനെ തുടർന്ന് കപ്പലിനരികിലേക്ക് എത്തുകയായിരുന്നുവെന്ന് നാവികസേനാ വൃത്തങ്ങൾ ട്വീറ്റിലൂടെ അറിയിച്ചു. എം വി റൂയൻ എന്ന ചരക്ക് വാഹന കപ്പലിൽ നിന്നുള്ള അപായ മുന്നറിയിപ്പിന് ഇന്ത്യൻ യുദ്ധക്കപ്പൽ മറുപടി നൽകുകയായിരുന്നു. ഇന്ത്യൻ നേവൽ മാരിടൈം പെട്രോൾ എയർക്രാഫ്റ്റും ആന്റി പൈറസി പെട്രോളിംഗ് നടത്തുന്ന യുദ്ധക്കപ്പലും ഉടൻ വഴിതിരിച്ചുവിട്ടു. പതിനെട്ട് ജീവനക്കാരുള്ള കപ്പൽ ഡിസംബർ പതിനാലിന് ഒരു മെയ്ഡേ സന്ദേശം അയച്ചിരുന്നു. ആറ് അജ്ഞാതരായ വ്യക്തികൾ കടന്നുകയറിയതായി സൂചിപ്പിച്ചിരുന്നു. ഈ സാഹചര്യത്തോട് അതിവേഗം പ്രതികരിച്ച ഇന്ത്യൻ നാവികസേന അതിന്റെ നിരീക്ഷണം ഏറ്റെടുത്ത് നേവൽ മാരിടൈം പെട്രോൾ വിമാനം വഴിതിരിച്ചുവിട്ടു. എം വി റൂയനെ കണ്ടെത്തുന്നതിനും സഹായിക്കുന്നതിനുമായി ഗൾഫ് ഏഡനിൽ ആന്റി പൈറസി പെട്രോളിംഗ് യുദ്ധക്കപ്പലും അങ്ങോട്ട് തിരിച്ചു. ഇന്ത്യൻ നാവികസേന പുറത്തുവിട്ട പ്രസ്താവനയിലാണ് ഇത് പറയുന്നത്. നാവികസേനയുടെ യുദ്ധക്കപ്പൽ തട്ടിക്കൊണ്ടുപോയ കപ്പൽ തടഞ്ഞു നിർത്തി അതിന്റെ ചലനം സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. ഈ മേഖലയിൽ ആദ്യമായി പ്രതികരിക്കാനും അന്താരാഷ്ട്ര പങ്കാളികൾക്കും സൗഹൃദ വിദേശ രാജ്യങ്ങൾക്കുമൊപ്പം മർച്ചന്റ് ഷിപ്പിംഗ് സുരക്ഷ ഉറപ്പാക്കാനും നാവികസേന പ്രതിജ്ഞാബദ്ധമാണെന്ന് പ്രസ്താവനയിൽ പറയുന്നു. അതിനിടെ ഹൂതികളുടെ ആക്രമണത്തിൽ പൊറുതിമുട്ടി അന്താരാഷ്ട്ര ഷിപ്പിംഗ് കമ്പനികൾ ചെങ്കടൽ വഴിയുള്ള യാത്ര റദ്ദാക്കി. കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണത്തിന് പിന്നാലെ ലോകത്തെ വൻകിട ഷിപ്പിംഗ് കമ്പനികളായ മേഴ്സ്കും ഹെപ്പക് ലോയിഡും യാത്ര റദ്ദാക്കുന്ന വിവരം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. ആഗോള വിപണിയിലും ഗൾഫിലും പ്രത്യേകിച്ച് പിന്മാറ്റം പ്രതികൂലമായി പ്രതിഫലിക്കും. ഷിപ്പിംഗ് ലൈനുകളിലെ ഇൻഷുറൻസ് വർധനയും ഇറക്കുമതി വൈകുന്നതും വിലക്കയറ്റത്തിന് കാരണമാകും. ഹമാസിന് പിന്തുണ പ്രഖ്യാപിച്ചാണ് ഹൂതികൾ ഇസ്രയേലിലേക്ക് പോകുന്ന കപ്പലുകളെ ലക്ഷ്യം വയ്ക്കുന്നത്. ഹൂതികളുടെ ആക്രമണം ഭയന്ന് ഹെപ്പക് ലോയിഡ് തിങ്കളാഴ്ച വരെയാണ് താൽക്കാലികമായി യാത്ര റദ്ദാക്കിയിരിക്കുന്നത്. എന്നാൽ മേഴ്സ്ക് എന്ന ലോകത്തിലെ പ്രസിദ്ധ ചരക്കുനീക്ക കമ്പനി ഇനിയൊരു അറിയിപ്പുണ്ടാകും വരെ ചെങ്കടൽ വഴി സർവീസ് നിർത്തുന്നതായാണ് പ്രഖ്യാപിച്ചത്. അതിൽ യമന്റെയും ജിബൂട്ടിയുടെയും അതിനിടയിലൂടെയുള്ള കടലിടുക്കാണ് ബാബ് അൽ മന്ദബ്. ഈജിപ്തിലെ സൂയിസ് കനാൽ വഴി ഏഷ്യയിൽ നിന്നും യൂറോപ്പിലേക്കുമുള്ള കുറുക്കുവഴിയും ഇതാണ്. പ്രതിവർഷം പതിനേഴായിരം കപ്പലുകൾ അഥവാ ആഗോള വ്യാപാരത്തിന്റെ പത്ത് ശതമാനം ഇതുവഴി കടന്നുപോകുന്നു. ഈ വഴിയില്ലെങ്കിൽ യൂറോപ്പിലെത്താൻ കപ്പലുകൾക്ക് ആഴ്ചയിൽ അധികം എടുക്കും. ദക്ഷിണാഫ്രിക്ക വഴി ചുറ്റിക്കറങ്ങിപ്പോകണം. ക്രിസ്മസ് കാലം അടുത്തോടെ വിപണിയിൽ തിരക്കേറുന്ന സമയമാണിത്. ഈ സമയം ചരക്ക് കപ്പലുകൾ സർവീസ് റദ്ദാക്കുന്നതോടെ യൂറോപ്പിൽ സാധനങ്ങളുടെ ക്ഷാമത്തിനും വിലക്കയറ്റത്തിനും കാരണമാകും. ആക്രമണ ഭയം കാരണം കണ്ടെയ്നറുകളുടെ ഇൻഷുറൻസ് തുകയും വർദ്ധിച്ചിട്ടുണ്ട്. ഇസ്രയേലിലേക്കുള്ളവർക്ക് നേരെ ആക്രമണം ഉറപ്പാണ്. രണ്ട് ദിവസത്തിനിടെ മൂന്ന് കപ്പലുകൾക്ക് നേരെയുള്ള ഹൂതി ആക്രമണം ലക്ഷ്യം കണ്ടു. ഒരു മാസത്തിനിടെ ഇസ്രയേലിലേക്കുള്ള പത്തിലേറെ കപ്പലുകൾക്ക് ആക്രമണമുണ്ടായി. ഇറാൻ പിന്തുണയുള്ള യമനിലെ വിമതരാണ് ഹൂതികൾ. യമന്റെ തീരപ്രദേശമടക്കം സുപ്രധാന മേഖലകൾ ഇവരുടെ ഭരണത്തിലാണ്. ഹൂതികൾക്കെതിരെ തിരിച്ചടിക്കാൻ യു എസ് ഉൾപ്പെടെ ഭയക്കുന്നുമുണ്ട്. ഹൂതികളുമായി സൂക്ഷിച്ചേ ഇടപെടാവൂ എന്ന് നേരത്തെ ഇവരുമായി യുദ്ധം ചെയ്ത സൗദി ഉൾപ്പെടെയുള്ളവർ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. News desk Keralakaumudi.